ഹലോ ഗായ്സ്, garden സ്റ്റോറീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ bougainvilleaയുടെ ഒക്കെ സെയിൽ നമുക്കിങ്ങനെ നല്ല രീതിയിൽ നടന്നുകൊണ്ട് പോവുക, അതായത് നമ്മുടെ പെറ്റ് സർവീസ് വഴിയൊക്കെ. പക്ഷേ ഡി ടി ഡി സിയിലുള്ളവർക്കൊക്കെ നമ്മളെന്താ ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് കൊറിയേഴ്സിനൊക്കെ കുറച്ച് ഡിലേ ഉണ്ട്. കാരണം മഴ ഒന്ന് ഒതുങ്ങിയിട്ട് നമുക്ക് മിക്ക പ്ലാന്റ്സും അയക്കാൻ പറ്റും. ഇതൊക്കെ കാണാൻ നമ്മുടെ Adarna ഈ Adarna ഈ സെയിം plant വരെ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പം കാരണം Adarna ഇങ്ങനെ നല്ല കളർ വന്ന വെറൈറ്റീസ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പക്ക നമുക്ക് കളർ കയറി വന്ന വെറൈറ്റിയാണ്. അതായത് നമ്മുടെ ക്ലൈമറ്റ് അനുസരിച്ച് കളർ വ്യത്യാസം വരും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ മെയിനായിട്ട് നമ്മുടെ bougainvillea മാത്രമല്ല, bougainvilleaയുടെ സെയിൽ നമുക്കൊരു സൈഡിൽ നടക്കുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതിന് പുറമെ നമ്മുടെ indoor പ്ലാന്റിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും ആയിട്ടാണ് നമുക്കിപ്പം വരുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് വരുന്നത് നമ്മൾ ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് വരുന്നത് നമ്മുടെ പീസ് ലില്ലിയാണ്. അപ്പോൾ പീസ് ലില്ലിയുടെ wholesale, കാരണം നമ്മൾ ഇത്രയും നാളെ റീറ്റെയിലാണ് കൊടുത്തത്, പക്ഷേ ഹോൾസെയിലിനുള്ള plants നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല റേറ്റ് കുറവിന് തന്നെ കൊടുക്കാൻ പറ്റും. അതായത് ചെറിയ രീതിയിലൊക്കെ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് നമുക്ക് നിങ്ങൾക്ക് plants തരാൻ പറ്റും. അപ്പം wholesale നമുക്കിപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പം താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഫോൺ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പം മിനിമം കുറച്ച് plants ഒക്കെ എടുക്കണം. ഒരുപാട് പത്ത് അമ്പത് നൂറൊന്നും അല്ല മിനിമം പർച്ചേസ്, കുറച്ചെങ്കിലും plants എടുക്കണം. പിന്നെ നമ്മുടെ plant സൈസ് നിങ്ങൾ ഈ കാണും, നമ്മൾ മുന്നേ ഇതിൻ്റെ സെയിം പ്ലാന്റിൻ്റെ വീഡിയോ ഇട്ടു, അതായത് നമ്മുടെ വെള്ളം ഒന്നും ഒഴിച്ചിട്ടില്ലായിരുന്നു മുന്നേ എടുത്ത വീഡിയോ. അപ്പം നമുക്ക് വീഡിയോ എടുക്കാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ നേരത്തെ എടുത്ത വീഡിയോയിൽ തന്നെ നമ്മൾ എടുത്തു വെച്ച് ഇപ്പം വീഡിയോ ചെയ്യുന്നത്. കാരണം ഒരുപാട് പേര് ചോദിച്ചു wholesale ഉണ്ടോ wholesale ഉണ്ടോ എന്ന് പറഞ്ഞ് ഒരുപാട് എൻക്വയറി വരുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്കിത് തന്നെ കണ്ടാൽ മനസ്സിലാവും, ചെറിയ സൈസിൽ തന്നെ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് പലരും. പക്ഷെ നമ്മുടെ wholesale റേറ്റ് അത് ഹോൾസെയിലിന് താല്പര്യമുള്ളവർക്ക് മാത്രം നമ്മൾ പറയാം, അത് വന്ന് മെസ്സേജ് ഇട്ടാൽ മതി. പിന്നെ നമുക്ക് പീസിൽ രണ്ട് ടൈപ്പാണ്, രണ്ടല്ല മൂന്ന് ടൈപ്പാണ് വന്നത്. ഒന്ന് നോർമൽ, പിന്നെ രണ്ട് വെരിഗേഷൻ ടൈപ്പുണ്ട്. വെരിഗേഷൻ ഒരു ലൈറ്റ് ഗ്രീൻ കളർ വെരിഗേഷൻ ഉണ്ട്, ഒരു വൈറ്റ് വെരിഗേഷൻ ഉണ്ട്. അപ്പം നമ്മുടെ retail പ്രൈസ് വരുന്നത് നാൽപ്പത്തഞ്ച് അമ്പത് ആ ഒരു റേഞ്ചിലാണ് നമ്മുടെ retail പ്രൈസ് വരുന്നത്. wholesale നല്ല കുറവാക്കി കുറച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, അഞ്ച് രൂപയും അഞ്ച് രൂപയൊന്നും ആയിരിക്കത്തില്ല, അഞ്ചും പത്ത് രൂപയൊന്നും ആയിരിക്കത്തില്ല നിങ്ങളുടെ wholesale റേറ്റ്. കുറച്ചുകൂടെ നല്ല രീതിയിൽ നിങ്ങൾക്ക് കുറച്ചിട്ടായിരിക്കും നമ്മൾ ഹോൾസെയിലേഴ്സിന് തരുന്നത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ peacelily വരുന്നത്. peacelily അറിയില്ല, അത്യാവശ്യം നല്ല plant ആണ്. പിന്നെ ഇപ്പം peacelily നമുക്കും നമ്മുടെ ഈ ചൂട് സമയത്ത് അല്ല ബെറ്റർ, ഈ ഒരു എന്താ പറയുക ഈ ഒരു ക്ലൈമറ്റിലാണ് നല്ല രീതിയിൽ flower ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഇരിക്കുന്ന പീസ് ലില്ലിയൊക്കെ മുന്നേ നമുക്ക് എന്താ പറയുക ചൂട് സമയത്തൊക്കെ ആയിരുന്നു, അപ്പം അത് കുറച്ച് വാട്ടം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ മഴയൊക്കെ കൊണ്ടപ്പം മിക്ക plants നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ മുന്നേ വീഡിയോ ചെയ്ത് നമുക്ക് ഒരുപാട് സെയിലായതാണ് നമ്മുടെ peacelily വെറൈറ്റീസൊക്കെ. പിന്നെ അടുത്ത വരുന്നത് നമ്മുടെ moonshine ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഇത് ഒരുപാട് ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. അപ്പം ഇതിൻ്റെയും നമുക്ക് സെയിലിനായിട്ട് നിന്നിട്ടുണ്ട്. കണ്ടോ, നല്ല plants ആണ്. അപ്പം ഇതിന് നമ്മുടെ retail പ്രൈസ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. ഓക്കെ, wholesale കുറച്ചുകൂടെ കുറച്ച കുറഞ്ഞ റേറ്റിലായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. നൂറ്റി അറുപതാണ് ഇതിൻ്റെ retail പ്രൈസ്. കാരണം അത്യാവശ്യം നല്ല ഡിമാൻഡാണ്. അത് ഈ സൈസ് നിങ്ങളൊന്ന് തിരക്കിയാൽ അറിയാൻ പറ്റും. ഈ സൈസിലുള്ള പ്ലാന് മിനിമം നിങ്ങൾ ഇരുന്നൂറ് രൂപയൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ റേറ്റിന് നിങ്ങൾക്ക് നൂറ്റി അറുപതിന് നമ്മൾ retail തരുന്ന ഹോൾസെയിലേഴ്സിന് വേറെ റേറ്റാണ്. ഹോൾസെയിലായിട്ട് താല്പ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ നമ്പറിൽ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എന്ത് എത്ര പീസ് വേണം കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അതനുസരിച്ച് എടുക്കുക. കാരണം നമ്മൾ ഫാമിലാണ് മെയിനായിട്ട് plant ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഓർഡർ അനുസരിച്ച് നമ്മൾ എടുത്ത് തരുന്നതായിരിക്കും. കാരണം നമ്മൾ എന്താ പറയുക, ഈ plants, അതായത് നമുക്ക് ഫിലോഡെൻഡ്രോണിൻ്റെ തന്നെ രണ്ട് വെറൈറ്റി ഉണ്ട്. മൂൺഷൈൻ്റെ യെല്ലോയും ഉണ്ട് ഗ്രീനും ഉണ്ട്, രണ്ടും അവൈലബിൾ ആണ്. അപ്പോൾ ഹോൾസെയിലേഴ്സിന് നമ്മളെ ഇങ്ങനെ സമീപിക്കാവുന്നതാണ്. പിന്നെ വരുന്നത് നമ്മുടെ എന്താ പറയുക, ഈ heliconia വെറൈറ്റിയാണ്. ഹെലിക്കോണിയയുടെ വെരിഗേറ്റഡ് ഹെലിക്കോണിയാണ്. ഇത് നമുക്ക് സപ്ലൈ ആയിട്ടുണ്ട്. ഇതിൻ്റെ retail പ്രൈസ് വരുന്നത് എൺപത്തഞ്ച് രൂപയാണ്. wholesale കുറച്ചുകൂടെ കുറച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഇതൊക്കെയാണ് heliconia. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ്സിൽ നിന്നെല്ലാം കുറച്ച് കുറച്ചായിട്ട് വേണമെങ്കിൽ എടുക്കാം. ഓക്കെ, അങ്ങനെ എടുത്ത് ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്ത് വരുന്നത് നമ്മുടെ നമ്മൾ നേരത്തെ കാണിച്ച മൂൺഷൈൻ്റെ തന്നെ വെറൈറ്റിയാണ്. ഇത് ഗ്രീൻ വെറൈറ്റിയാണ്. കണ്ടോ, അത്യാവശ്യം ഈ ഇങ്ങനത്തെ ഈ ഒരു കവറിൽ വല്ല വലിപ്പമുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് നമ്മൾ തരുന്നത്. ഓക്കെ, നല്ല എന്താ പറയുക, വലിയ plants ഒക്കെയാണ്. ഈ പ്ലാന്റിന് നിങ്ങൾക്ക് നല്ല റേറ്റിന് കൊടുക്കാൻ പറ്റുന്നതാണ്. പുറത്തെ മാർക്കറ്റിൽ അത്യാവശ്യം ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. പിന്നെ ഈ ഒരു സൈഡിൽ വരുമ്പോൾ നമ്മുടെ യെല്ലോ കളറാണ്. യെല്ലോയിൽ കുറച്ചുകൂടെ ഒന്ന് നമ്മൾ plant മെച്ചൂർ ആവുന്നതനുസരിച്ച് കളർ കയറി വരും. പിന്നെ നമ്മുടെ calathea lutea, calathea lutea ലാൻഡ്സ്കേപ്പിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ plants നിങ്ങൾക്കുണ്ട്. അപ്പം ഹോൾസെയിലേഴ്സിന് റീറ്റെയിലിന് രണ്ടുപേർക്ക് രണ്ട് പ്രൈസാണ്. അപ്പം അതുകൊണ്ട് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ മെസ്സേജ് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ ഇതാ ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ തവണത്തെ ഓർഡേഴ്സ്. ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഈ ഒരു എന്താ പറയുക ഒരു ദിവസത്തെ പാക്കിംഗ് മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അതിൽ നമ്മുടെ moonshine ഉണ്ട്, calathea ഉണ്ട്, പിന്നെ നമ്മുടെ നീഡിൽ ഗ്രാസ് ഉണ്ട്, എല്ലാ heliconia എല്ലാം നമ്മൾ പാക്ക് ചെയ്ത് ഒരുപാട് പേർക്ക് നമ്മൾ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും ഉള്ള വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. ആകെ കുറച്ച് പേർക്ക് അയച്ചതാണ് നമ്മൾ എടുത്തപ്പം ഒരുപാട് എൻക്വയറി ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സെയിലും ആയിട്ടുണ്ടായിരുന്നു ഈ plants ഒക്കെ. അപ്പോൾ ഇത് ഇപ്പം നമുക്കിതെല്ലാം നമുക്ക് ഹോൾസെയിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഹോൾസെയിലായിട്ട് പേർച്ചേസ് അല്ലെങ്കിൽ nursery ക്കാർക്കും അല്ലെങ്കിൽ ചെറിയ രീതിയിൽ എന്താ പറയുക സെയിൽ ചെയ്ത് വരുമാനം ആഗ്രഹിക്കുന്നവർക്കും plants എത്തിച്ചേരാവുന്നതാണ്. അപ്പം ഇതൊക്കെ താല്പര്യം എന്ന് വെച്ചാൽ വീട്ടിൽ ഇരുന്ന് തന്നെ ചെറിയ രീതിയിലുള്ള ലേഡീസിനാണെങ്കിലും ചെറിയ വരുമാനമൊക്കെ വേണമെന്നുള്ളവർക്ക് ഇതൊക്കെ എടുത്ത് സെയിൽ ചെയ്യുന്നതാണ്. കുറഞ്ഞ റേറ്റിന് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ peacelily നമുക്ക് ഒരിക്കലും ഈ ഒരു റേറ്റിന് പുറത്ത് കിട്ടത്തില്ല. അപ്പം കാരണം നമ്മൾ retail തന്നെ നമ്മൾ അമ്പത് അടുപ്പിച്ചൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം നാൽപ്പത്തഞ്ച് അമ്പത് ആ ഒരു റേഞ്ചിലാണ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് wholesale കുറച്ചുകൂടെ കുറഞ്ഞ റേറ്റിലാണ് കിട്ടുന്നത്. അപ്പോൾ ആ റേറ്റിൽ ഒരു ഒരിടത്ത് നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പം ചെറിയ രീതിയിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്ത് ആഗ്രഹിക്കുന്നത് വലിയ പ്രോഫിറ്റ് ഇടാതെ നമ്മൾ കുറച്ച് കുറച്ച് പ്രോഫിറ്റ് ഇട്ടിട്ടിട്ട് പയ്യെ പയ്യെ നമുക്ക് നമ്മുടെ പ്രോഫിറ്റ് മാർജിൻ കൂട്ടാവുന്നതാണ്. ആ രീതി ചെയ്യാം. അപ്പം ആദ്യമായിട്ട് സെയിൽ ചെയ്യുന്നവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. അപ്പം അതിനായിട്ട് താഴെ നമ്മൾ നമ്പർ കൊടുക്കുന്നു, അതിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് എൻക്വയറി ചെയ്യാനാണ്. നിങ്ങൾക്ക് എന്താ ഏതൊക്കെയാണ് വേണ്ടത്, എത്ര പീസാണ് വേണ്ടതെന്ന് കാര്യങ്ങളൊക്കെ ചോദിക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം അല്ലാതെ plants വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ bougainvilleaയുടെ പിന്നെ ഡി ടി ഡി സിയുടെ ഓർഡേഴ്സൊക്കെ ഈ വരുന്ന വീക്കോ അടുത്ത വീക്കോ ആയിട്ട് നമ്മൾ കുറച്ച് പേർക്കും കൂടെ, അതായത് ഡി ടി ഡി സിയിൽ വരുന്നവർക്ക് അയക്കാനുണ്ട്. പിന്നെ അല്ലാത്തവർക്ക് നമ്മൾ ഫുൾ പോട്ടോടുകൂടി ട്രാൻസ്പോർട്ടേഷൻ വണ്ടിയിലും കൊടുത്ത് വിടുന്നതായിരിക്കും. ഈ plants അതേപോലെ വേണമെങ്കിൽ ഫുൾ അത് നമ്മൾ മണ്ണൊന്നും മാറ്റാതെ അതേപോലെ വേണമെന്നുള്ളവർക്ക് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ വണ്ടിയിൽ കൊടുത്ത് തന്നു വിടാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മൾ നമ്പർ കൊടുക്കുന്ന അതിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ് കേട്ടോ.